കോതമംഗലത്തെ പോലീസ് ക്വാർട്ടേഴ്സിന്റെ ശോച്യാവസ്ഥയും പരിസരത്തെ സാഹചര്യവും പലതവണ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് മുനിസിപ്പൽ കൗൺസിലർ ഷിബു കുര്യാക്കോസ് പറഞ്ഞു. നടപടി വൈകിയാൽ സമരരംഗത്തിറങ്ങുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കോതമംഗലത്തെ പോലീസ് ക്വാർട്ടേഴ്സിന്റെ ശോച്യാവസ്ഥയും പരിസരത്തെ സാഹചര്യവും പലതവണ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ നിസ്സംഗത പാലിക്കുന്നതെന്നറിയുന്നില്ലെന്ന് മുനിസിപ്പൽ കൗൺസിലർ ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
ഞാനിത് പലതവണ പോലീസ് അധികാരികളുടെ അടുത്ത്, എസ് പിയുടെ അടുത്ത്, ഡി വൈ എസ് പിയുടെ അടുത്ത്, സർക്കിളിൻ്റെ അടുത്ത് ഒക്കെ നേരിട്ട് നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. ഒന്ന്, പോലീസ് ക്വാർട്ടേഴ്സ് ക്ലീൻ ചെയ്യണം എന്നുള്ളതും ഈ ഭീഷണിയായ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി കാടെല്ലാം വെട്ടിമാറ്റി മാറ്റണം എന്ന് പലതവണ പല മാറി മാറി വന്ന സി ഐമാർക്ക് നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ പോലീസ് അധികാരികൾ തയ്യാറായിട്ടില്ല, ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായി മാത്രമേ അതിനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അത്തരക്കൊരു ഭീകര അന്തരീക്ഷമാണ് ഇന്നവിടെയുള്ളത്. ഈ പോലീസുകാരും അല്ലെങ്കിൽ സി ഐയും എസ് ഐയും ഒക്കെ ഇന്ന് താമസിക്കുന്നത് വേറെ വാടക വീട്ടിലാണ്. ഇതൊന്നും നന്നാക്കിയെടുത്താൽ വാടക കൊടുക്കാതെ അവർക്കവിടെ താമസിക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്.
ക്വാർട്ടേഴ്സും പരിസരവും ഇപ്പോൾ പരിസരവാസികളുടെ പേടി സ്വപ്നമാണ്. മദ്യപാനികളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും ഇവിടെ സ്ഥിരം സാന്നിധ്യമാണ്. പോലീസ് പരിഹാര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരരംഗത്തിറങ്ങാനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
ഏതാണ്ട് ഒരു അഞ്ചാറ് ഏക്കർ സ്ഥലം അവിടെയുണ്ട്. അവിടെ ഒരു എസ് ഐ ക്വാർട്ടേഴ്സുണ്ട്, ഒരു സി ഐ ക്വാർട്ടേഴ്സുണ്ട്. അതുപോലെ തന്നെ കോതമംഗലത്ത് ഉള്ള എല്ലാ പോലീസുകാർക്കും താമസിക്കാൻ സൗകര്യമുള്ള പോലീസ് ക്വാർട്ടേഴ്സും അവിടെ ഉണ്ടായിരുന്നു. ഈ പോലീസ് ക്വാർട്ടേഴ്സ് എല്ലാം ഇന്ന് പൊളിച്ചു കളഞ്ഞു. അവിടെ കാട് പിടിച്ച് വലിയ മരങ്ങൾ വരെ വളർന്ന് അവിടെ ചുറ്റുപാടും താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഭീകര അന്തരീക്ഷമാണ് അവിടെയുള്ളത്. സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി അത് മാറിയിരിക്കുകയാണ്. മയക്കുമരുന്നും അതുപോലെ കള്ളുകുടിയും ഒക്കെയായി അവിടെ പരിസരവാസികൾക്ക് വരെ ഭീഷണിയാകുന്ന തരത്തിൽ മാറിയിരിക്കുകയാണ്. അവിടുത്തെ കതകുകൾ വരെ ഇന്ന് ആളുകൾ അഴിച്ചുകൊണ്ടുപോയി. കതകില്ല, വാതിലില്ല, സർവ്വ സാധനങ്ങളും ലൈറ്റും ഫിറ്റിങ്സും ഒക്കെ അഴിച്ചുകൊണ്ടുപോയി അഴിച്ചുകൊണ്ടുപോയ ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്.
K C V news, Kothamangalam.